ോട് പറഞ്ഞു കൊടുക്കുകയാണ്. ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, വല്ലദീ നഫ്സീ ബിയദിഹി, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഒരു കാലഘട്ടം കടന്നു വരും, ഒരു കാലഘട്ടം കടന്നു വരും. ആ കാലഘട്ടത്തിലെ ജനങ്ങളുണ്ടല്ലോ, അതാ കബറിന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോൾ ഹത്താ യമുറു അലാ കബരിഹി, ജനങ്ങൾ കബറിന്റെ ചാരത്തുകൂടെ നടന്നു പോവുകയാണ്. ഈ മുതിയങ്ങ നിവാസികൾക്കൊരു കാലം വരും, അന്ന് ഈ മുതിയങ്ങ പള്ളിയുടെ ഖബർസാനിലൂടെ നിങ്ങളിൽ പലരും ഇങ്ങനെ നടന്നു പോകുമ്പോ ആ ഖബർ കാണുന്ന സമയത്ത് ഖബറിന്റെ മുകളിലങ്ങ് വീഴുകയാണ്, ഖബറിന്റെ മുകളിലേക്ക് വീഴുകയാണ്. എന്നിട്ടവര് പറയുകയാണ്, ഫയഖൂലു യാ ലൈതനീ കുന്തു മകാന സ്വാഹിബി ഹാദിഹിൽ ഖബർ. ആ മുതിയങ്ങ പള്ളിയുടെ ഖബർസാനിലെ ഖബർ കാണുമ്പോ ആ ഖബറിന്റെ മുകളിലേക്ക് വീണിട്ട് ചില ആണുങ്ങൾ വിളിച്ചു പറയുകയാണ്, അല്ലാഹുവേ, ഈ ഖബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന് ഞാനായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു അല്ലാ, മരിച്ചാ മതിയായിരുന്നു പടച്ചവന്, മരിച്ചാ മതിയായിരുന്നു പടച്ചവന് എന്ന് പറയുന്ന ഒരു കാലം വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുകയാ, വലൈസ ബിദീനി, ഖബറിന്റെ മുകളിൽ കിടന്നിട്ട് മരണത്തെ ആഗ്രഹിക്കാനുള്ള കാരണം പടച്ചവനെ പേടിച്ചിട്ടല്ല, ഖബറിനെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല, പരലോകത്തെ കുറിച്ച് ഓർമ്മ വന്നതിന്റെ പേരിലല്ല, സിറാത്തിനെ കുറിച്ച് ചിന്തിച്ചതിന്റെ പേരിലല്ല, അള്ളാഹുവിന്റെ വിചാരണയെ കുറിച്ച് ആലോചിച്ചതിന്റെ പേരിലല്ല, പിന്നെ എന്തിന്റെ പേരിലാണ്? ഈമാൻ കൂടിയത് കൊണ്ടല്ല, ഈമാൻ കൂടിയത് കൊണ്ടല്ല. വലൈസ ബിദീനി ഇല്ലൽ ബലാ. ജീവിതത്തിൽ അള്ളാഹു പരീക്ഷണം കൊടുത്തപ്പോ, അള്ളാഹു കടം കൊടുത്തപ്പോ, അള്ളാഹു രോഗം കൊടുത്തപ്പോ, അള്ളാഹു നഷ്ടം കൊടുത്തപ്പോ, അള്ളാഹു മരണം കൊടുത്തപ്പോ, അള്ളാഹു തളർത്തി കളഞ്ഞപ്പോൾ, ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും കടന്നു വന്നപ്പോ ശമിക്കാൻ കഴിയാതെ പറഞ്ഞു പോവുകയാണ്, അല്ലാ, ഇതെന്തൊരു ജീവിതമാണ് റബ്ബേ, മരിച്ചാ മതിയായിരുന്നു അല്ലാ എന്ന് എന്റെ സമുദായം പറയുന്ന ഒരു കാലം വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ സമുദായത്തിനൊരു കാലഘട്ടം കടന്നു വരും. ആ കാലഘട്ടത്തിൽ ഖബറ് കാണുമ്പോൾ അതിന്റെ മുകളിൽ അങ്ങ് വീഴും. ഈ പള്ളിക്കാട്ടിലെ ഖബറ് കാണുമ്പോ മുതിയങ്ങയിലെ ചില ആൾക്കാർ ഖബറിന്റെ മുകളിൽ വീണിട്ട് പറയുക, പടച്ചവനെ ഇങ്ങനെ പറയാണ്, എന്താ പറയണത്? ഹത്താ തമുറു അലാ ഖബരിഹി, ആ ഖബറിന്റെ മുകളിൽ വീണിട്ട് പറയും, യാ ലൈതനി കുന്തു മകാന സ്വാഹിബ ഹാദൽ ഖബർ, ഈ മണ്ണിനടി കിടക്കണ മനുഷ്യൻ എത്ര ഭാഗ്യവാൻ, ഞാനായാ മതിയായിരുന്നു പടച്ചവനെ.
എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും കബറിന്റെ മുകളിൽ പോയി വീഴുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ പറയുന്നുണ്ട്, ജീവിതത്തിൽ രോഗവും പ്രയാസവും കടവും കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണമായപ്പോ സമാധാനം ഇല്ലാതെ വന്നപ്പോ പറയുക, മരിച്ചാ മതിയായിരുന്നു പടച്ചവനെ, മരിച്ചാ മതിയായിരുന്നു പടച്ചവനെ. ഇങ്ങനെ പറയുന്ന ഒരു കാലം വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു കാലം വരും. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇനി കുറച്ച് കഴിയുമ്പോ ഖബറിന്റെ മുകളിൽ പോയി വീഴും, ഇത്രയേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എങ്കിൽ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്? എടാ ഞാൻ ചോദിക്കട്ടെ ചങ്ങാതി, നീ ചെയ്യുന്ന അതേ കച്ചവടം തന്നെയല്ലേ ഈ മുതിയങ്ങയിൽ പലരും ചെയ്യണേ? പക്ഷെ ഓൻ രക്ഷപ്പെട്ടല്ലോ, നീ എന്താ രക്ഷപ്പെടാത്ത? നിന്നെക്കാളേറെ കൂലിപ്പണി ചെയ്ത് നടക്കുന്നവൻ പോലും രണ്ട് നില വീട് വെച്ച്. നീ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? സ്വന്തമായിട്ടൊരു കൂരയുണ്ടോ? എന്തേ അതിന്റെ കാരണം? എടാ തലവേദന വന്നു കഴിഞ്ഞാൽ സ്ഥിരമായി തലവേദനയുണ്ട്. തലവേദന എടുക്കുമ്പോൾ ഒരു ഗുളിക മേടിക്കുക, തിന്ന, തലവേദന മാറി. സത്യത്തിൽ തലവേദന മാറാറില്ല, വേദനയെ മാറാറുള്ളൂ. ഈ ടാബ്ലറ്റ് കഴിക്കുന്നതിലൂടെ നിന്റെ വേദന കുറയും, രോഗം അവിടെ തന്നെ കിടക്കാം. സത്യത്തിൽ എന്തുകൊണ്ടാണ് തലവേദന എടുക്കുന്നത് എന്ന് നീ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കി മരുന്ന് ചെയ്താലല്ലേ അത് മാറൂ. എന്തുകൊണ്ടാണ് നിന്നെ അള്ള കൈവിട്ട് കളഞ്ഞത്? നിനക്ക് സന്തോഷവും ഇല്ല, സമാധാനവും ഇല്ല, ബർക്കത്തുമില്ല, രാവും പകലും ഇങ്ങനെ കിടന്ന് ജീവിക്കുക. അപ്പൊ എന്തുകൊണ്ട് നിനക്ക് ഇങ്ങനെ ഒരു സംഭവം, എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയത്? നീ ആലോചിക്ക്. അള്ള പറഞ്ഞു പെണ്ണ് കെട്ടാൻ, അള്ള പറഞ്ഞു പെണ്ണ് കെട്ടാൻ, പെണ്ണ് കെട്ടിയാൽ ഞാൻ സമാധാനം തരാം, ഞാൻ സമ്പത്ത് തരാം, അള്ള പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു പറഞ്ഞു, ഖുർആൻ എടുത്ത് നോക്ക്, അള്ളാഹു പറഞ്ഞു നീ വിവാഹം കഴിക്ക്, വിവാഹം കഴിച്ചാൽ നിനക്ക് സമാധാനം കിട്ടും. നിങ്ങൾക്ക് ആർക്കെങ്കിലും സമാധാനം ഉണ്ടോപ്പ? അത് കെട്ടി അന്ന് തന്നെ പോയി സമാധാനം എന്ന് പറയുന്നത്. ഖുർആൻ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പെണ്ണ് കെട്ട്, നിനക്ക് സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും വീടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വീടുണ്ട്. വീടുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കേ, വീടുള്ളവരൊന്ന് കൈവക്ക്. എന്താ പേടി വല്ലതും ഉണ്ടോ? പള്ളിക്ക് എഴുതി കൊടുക്കാനൊന്നുമല്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പക്ഷെ അള്ള പറഞ്ഞ എന്തെന്നറിയോ? വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സകന. വീടെന്ന് പറഞ്ഞാൽ സമാധാനം തരുന്ന ഒരിടം. നിന്റെ വീടിനകത്തതുണ്ടോ? അള്ള പറഞ്ഞു വീടെന്ന് പറയുന്നത് സമാധാനം തരുന്ന ഒരിടം. നിന്റെ വീടിനകത്ത് സമാധാനം ഉണ്ടോ? ഇല്ല. എന്തേ അതിന്റെ കാരണം? അള്ളാഹു നിന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് തിരിച്ചെടുത്തു, അതാണ് നിന്റെ കാരണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നിട്ട് ഇങ്ങനെ പറയുക, പടച്ചോനെ എന്തേ അള്ളാ എന്നെ ഇങ്ങനെ ആക്കി കളഞ്ഞത്? എനിക്ക് വീടില്ലല്ലോ, എനിക്ക് മക്കളില്ലല്ലോ, എനിക്ക് രോഗമാണല്ലോ, എനിക്ക് കടമാണല്ലോ, എന്ത് കച്ചവടവും പൊളിഞ്ഞു പോകുന്നല്ലോ. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. സത്യത്തിൽ എന്താണ് നിനക്ക് സംഭവിച്ചത്? സംഭവിച്ച കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ ഉദാഹരണം, ഈ സദസ്സിലിരിക്കുന്നവരോട് നിനക്കൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്. ഒരാൾക്ക് വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, ഇത്തിരി സ്ഥലമുണ്ട് വീട് വെക്കാൻ.
എങ്കിൽ അവൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? പറയങ്ങാതിമാരെ, വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ. ഒരാൾക്ക് വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, ഇത്തിരി വസ്തുവുണ്ട്, എങ്കിൽ അവൻ്റെ കയ്യിൽ ഇത്തിരി പൈസ ഉണ്ട്, എങ്കിൽ അവൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? എന്താ റേഡിയോയാ? പറ, എന്തേ ചെയ്യേണ്ടത് ആദ്യം? പറയണ മക്കൾ എന്ത് ചെയ്യണം? കുറ്റിയടിക്കണം. ആ, ആദ്യമേ കുറ്റി എഞ്ചിനീയറെ പോയി കാണണല്ലേ? പറ ചങ്ങാതി, എന്ത് ചെയ്യണം? മാസ്ക് ഇട്ടതുകൊണ്ടാന്ന് തോന്നുന്നു ശബ്ദം പുറത്തേക്ക് വരണില്ല അല്ലേ? നമുക്ക് ആർക്കെങ്കിലും ഒരു വീട് വെക്കണം, വീട് വെക്കാനുള്ള പൈസയുണ്ട്, വീട് വെക്കാനുള്ള സ്ഥലവുമുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്നത് പ്ലാൻ വരയ്ക്കും. ആദ്യം പ്ലാൻ വരയ്ക്കും, അല്ലെങ്കിൽ കുറ്റിയടിക്കാനുള്ള ആളെ നിശ്ചയിക്കും. നമ്മൾ ഇതൊക്കെയാ ചെയ്യണത്. സത്യത്തിൽ ചെയ്യേണ്ടത് നമ്മൾ ആരും ചെയ്തിട്ടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പെണ്ണുങ്ങളുടെ BP ഞാൻ കൂട്ടുമല്ല. ഈ പറയുന്ന കാര്യങ്ങൾ ഞാനൊരു 5 കാര്യം എണ്ണി പറയാം. ഈ പറയുന്ന 5 കാര്യം നിങ്ങൾ ആരെങ്കിലും വീട് വെച്ചപ്പോഴോ വണ്ടി എടുത്തപ്പോഴോ കച്ചവടം തുടങ്ങിയപ്പോഴോ വസ്തു വാങ്ങിയപ്പോഴോ പെണ്ണ് കെട്ടിയപ്പോഴോ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും നിന്റെ ജീവിതത്തിൽ ദാരിദ്ര്യമോ ദുഃഖമോ ദുരിതമോ അള്ളാഹു തരൂല. ചെയ്തിട്ടില്ലെങ്കിൽ ചുമ്മാതല്ല നീ അനുഭവിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. എന്തപ്പാ, ഞാൻ നിങ്ങൾക്ക് പൈസ വല്ലതും തരാനുണ്ടോ? ഞാൻ നിങ്ങൾക്ക് പൈസ വല്ലതും തരാനുണ്ടോ? അല്ലെങ്കിൽ ഞാൻ സംഘടനകൾ വല്ലതും പറഞ്ഞിട്ട് നിങ്ങളെ പേടിപ്പിച്ച? ഇല്ലല്ലോ ഇൻഷാ അല്ലാ. പിന്നെന്തൊരു ബേജാറ്, ഒരു ടെൻഷൻ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഒന്നാമത്തെ കാര്യം, വീടുള്ളവരും വെച്ചവരും വെക്കാത്തവരെല്ലാം കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവാ, ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, ഞാനൊരു കച്ചവടം തുടങ്ങാൻ പോവുക, എന്ത് ചെയ്യണം നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, യഖൂലു ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫൽയുസല്ലി റകഅത്തിൻ മിൻ ദൂനിൽ ഫരീള. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കച്ചവടം തുടങ്ങാൻ ആലോചിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, ഞാൻ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? പോയിട്ട് കട നോക്കാനല്ല പറഞ്ഞത്, ബിൽഡിംഗ് കെട്ടാനല്ല പറഞ്ഞത്, പണം കൂട്ടാനല്ല പറഞ്ഞത്, അല്ലെങ്കിൽ പാർട്ട്ണർമാരെ വിളിക്കാനല്ല റസൂലുള്ള പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? എടാ, വീട് വെക്കാൻ സ്ഥലം നോക്കി, നിന്റെ കയ്യിൽ പൈസയുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ടാകുമ്പോ ആദ്യം വരയ്ക്കേണ്ടത് പ്ലാനല്ല, നല്ല എഞ്ചിനീയറെയല്ല പോയി നോക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ കുറ്റിയടിക്കാനുള്ള ദിവസമല്ല നിശ്ചയിക്കേണ്ടത്, അല്ലെങ്കിൽ പടച്ചവനെ അല്ലെങ്കിൽ മറ്റുള്ള വഴികളല്ല നേടേണ്ടത്. റസൂലുള്ള പറയുകയാ, അവിടെന്ന് പറഞ്ഞു, ഫൽയുസല്ലി റകഅത്തിൻ മിൻ ദൂനിൽ ഫരീള, രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. റസൂലുള്ളയാണ് പറയുന്നത്, മോനെ രണ്ട് റകഅത്ത് നമസ്കരിക്കണമെടാ. വീട് വെക്കുന്നതിന് മുമ്പ്, വീടിന് കുറ്റിയടിക്കുന്നതിന് മുമ്പ്, എഞ്ചിനീയറെ കാണാൻ പോകുന്നതിന് മുമ്പ്, വണ്ടി എടുക്കാൻ മനസ്സിൽ ആഗ്രഹമുണ്ടാകുമ്പോ നീ ചെയ്യേണ്ടതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നീ രണ്ട് റകഅത്ത് നമസ്കരിക്കണേ. സലാം വീട്ടിയതിന് ശേഷം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയണമല്ലാ, ഒരു കച്ചവടം തുടങ്ങാൻ പോവുകയാണ് തമ്പുരാന്, നല്ലതാണോ മോശമാണോ, ഇതിലൂടെ ഞാൻ രക്ഷപ്പെടുമോ, ഇതിലൂടെ ഞാൻ പരാജയപ്പെടുമോ, എനിക്കറിയില്ല തമ്പുരാന്. അല്ലാ, ഇത് നല്ലതാണെങ്കിൽ, ഇത് നല്ലതാണെങ്കിൽ നീ നടത്തി തരണേ അല്ലാ, പോകുന്ന വഴികളൊക്കെ തുറന്നു തരണേ അല്ലാ. ഈ കച്ചവടത്തിലൂടെ ഞാൻ നഷ്ടപ്പെട്ടു പോകുമെങ്കിൽ, ഈ കച്ചവടത്തിലൂടെ ഞാൻ നശിച്ചു പോകുമെങ്കിൽ, ഈ വീട് കെട്ടുന്നതിലൂടെ ഞാൻ ദാരിദ്ര്യത്തിൽ പെട്ടുപോകുമെങ്കിൽ തടസ്സങ്ങൾ നൽകി ഇത് തട്ടി മാറ്റണേ അല്ലാ എന്ന് നീ നിസ്കരിച്ച് ദുആ ചെയ്യണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.